നമ്മളിവിടെ എത്തി ഗായ്സ്. ഇത് മൊത്തം നമ്മളെ ഷിക്കാർ റൈഡിന്റെ ഡാൽ ലേക്കാണ് ഗായ്സ്. മൊത്തം സെറ്റപ്പ് സ്ഥലമാണ് ഗായ്സ്. വേറെ തന്നെ ഒരു വേറെ തന്നെ ഒരു ലെവൽ സ്ഥലമാണ് ഈ സ്ഥലമല്ലോ. ഇതാണ് മുഗൾ ഗാർഡൻ. ഇത് ശ്രീനഗറിലെ ലോക്കൽ പ്ലേസ് ആണ് ഗൈസ്. ഇത് ഗാർഡൻ ആണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം ഗൈസ്. അതായത് ടിക്കറ്റ് റേറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വലിയ ആൾക്ക് മുപ്പത്, കുട്ടിക്ക് പതിനഞ്ച്, ഫോറിൻ പുറത്തുനിന്ന് വരുന്നവർക്ക്, അതായത് ഫോറിനിന് പുറത്തുനിന്ന് വരുന്നവർക്ക് നൂറ് റുപ്യാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്. പുറത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ നൂറ് റുപ്യ. അപ്പം അങ്ങനെയാണുള്ളത് ഗായ്സ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഗാർഡനിലേക്ക് കടക്കുകയാണ് ഗായ്സ്. ഇതാണ് എൻട്രൻസ് ഗായ്സ്. വരുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെയാണ് കാണിക്കുക ഗായ്സ്. ഇനിയിപ്പോൾ ഇങ്ങനെ നമുക്കിങ്ങനെ പോകണം. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ വാ മാഷാ കിടിലം വ്യൂ ആണ് ഗായ്സ്. കിടിലം വ്യൂ എന്ന് പറയുന്നതാണ് പാർക്ക് ഗായ്സ്. വല്ലാത്തൊരു നൊസ്റ്റാൾജി പാർക്കാണ് ഗായ്സ് ഇത്. ഇത് ഒരുപാട് സ്റ്റെപ്പുണ്ട് ഗായ്സ്. ഇത് കയറി ഇറങ്ങുമ്പോൾ നമ്മളെ പരിപ്പളകും. ഇതാണ് ഇതിൻ്റെ മെയിൻ വ്യൂ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പിന്നെ അങ്ങ് കാണുന്ന ആ മറ്റെന്താ പറയണ്ടേ നമ്മളെ ഡാൽ ലേക്കും, അതായത് സിക്കാറിൻ്റെ പിന്നെ ആ ഏരിയ. ഇതാണ് ഇതിൻ്റെ വ്യൂ ഗായ്സ്. പിന്നെ അങ്ങ് വലിയൊരു പാലസ് പോലെ സംഭവമുണ്ട് ഗായ്സ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഡാൽ ലേക്കിലെ മറ്റേ വെള്ളച്ചാട്ടം ഇതെല്ലാം നിങ്ങൾ കാണുന്നത് ബാക്കി കണ്ടോ. അത് കുറച്ചൊരു സീനറിയാണ് കാണേണ്ടത്. അത്ര വലിയ സംഭവം അല്ലെങ്കിലും ചെറിയൊരു സംഭവം അത്രേ ഉള്ളൂ. നമ്മളെ നാട്ടിലെ ബീച്ചെല്ലാം പോലെ സംഭവം. അതായത് ഡാൽ ലേക്കാണ് സിക്കാറിൽ സിക്കാറ് അതിൽ റൈഡ് ചെയ്യുന്ന സ്ഥലമാണിത്. ഇതിപ്പോ നടപ്പാതയാണ് ഡാൽ ലേക്കിലെ. ഇത് എത്രയോ കിലോമീറ്റർ കിലോമീറ്ററോളം വാ വളരെയധികം മനോഹരമായിട്ടുള്ള പ്രാവിന്റെ ഇവിടെ പ്രാവിന്റെ കോട്ടയാണ് ഗൈസ്. നമ്മളുള്ളത് അസ്രക് എന്താന്ന് പറഞ്ഞ അസ്രക് ബർഗ ദർഗ അങ്ങനത്തെ എന്തോ പേരാ. ഇതാണ് മറ്റേ മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള. പിന്നെ ഇത് ഇവരെ ഭക്ഷണമാണ്. ഈ ബാബാനോട് ചോദിച്ചോക്കാം. ബാബാ ഇസ്ക ക്യാ ഹൈ?
पराठा पराठा।
പൊറോട്ട
हाँ, और तो सब अल्लाह का शुक्र।
ഈ വാല ക്യാ ഹൈ?
हलवा हलवा।
ഹലുവ.
हाँ।
ഓക്കെ ഗൈസ്, ഇത് ഹലുവയാണ്. ഇതെല്ലാം ചിപ്സ് ആണ് ഇവരെ ഉണ്ടാക്കുന്ന. ഭയ്യ ഇസ്കാ ആ ബനത്തെ ഏ റെഡിമേഡ്.
ये बनता है यहीं पे।
ആ ഇത് ഇവരുണ്ടാക്കുന്നതാണെന്നാ പറയുന്നത് ഗൈസ്. അസ്രത്ത് ബാൽ എന്ന് പറഞ്ഞ മാർക്കറ്റാണ് ഗൈസ്. ഇവിടെ എല്ലാ ഐറ്റംസും കിട്ടും. ഫ്രൂട്ട്, പിന്നെ ഇതാ ഇവിടെ അവിടെ മട്ടൻ മട്ടൻ കടയുണ്ട് ഗായ്സ്. കണ്ടോ, മട്ടൻ കടയുണ്ട്, ബീഫുണ്ട്. അതായത് കാശ്മീർ ബീഫ്, കാശ്മീർ മട്ടൻ, അങ്ങനെയെല്ലാം ഗായ്സ്. ഇതൊരു ഇരുന്നൂറ്റി അമ്പതെല്ലാം മുന്നൂറ്റി അമ്പതെല്ലാം ഉണ്ട്. പക്ഷെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതിനെല്ലാം കിട്ടുമായിരിക്കും ഇങ്ങനത്തെ ചെരുപ്പ്. അതേപോലെ ഷൂ ഉണ്ട്. ഒരു പത്ത് അറുന്നൂറ് പറയുന്നതാണെങ്കിൽ ഒരു നാനൂറ് റുപ്യ മുന്നൂറ്റി അമ്പത് റുപ്യക്കെല്ലാം കിട്ടുമായിരിക്കും. ഇങ്ങനെയല്ല ഇവരെ മുറുക്ക് ഐറ്റംസ് ആവുന്നത്. ബൈ ഇസ്ക ക്യാ
लोटस।
ഗോട്ട് ആ ലോട്ടസ്. ആ, ഇത് ലോട്ടസ് ആണ് ഗായ്സ്. ഇത് നല്ല മറ്റേ കളറിലൊക്കെ ചന ചന. ആ, ഇവലൊക്കെ വൈറ്റ് വൈറ്റ് വാല കാശ്മീരി മിഠായി.
सिंगारिया। ये कश्मीरी मिठाई है। हाँ, खंड काश्मीरी।
ആ, ഓക്കെ, ഇത് കാശ്മീരി മിഠായിയാണ് ഗായ്സ്. ഭാई ये वाला क्या है? ഇത് എന്തോ മീന് പൊരിച്ചാണ്. भाई साहब, इसका क्या है? ये वाला क्या है?
अचार, अचार।
अचार. हाँ, कौन सा अचार है?
वेजिटेरियन।
खजूर. ഖജൂർ ഖജൂർ ആണ് അതിന്റെ പേര് ഗായ്സ്. ഇതെല്ലാം മൂട്ടായിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ മൂട്ടായി. ഇത് പൊരിന്റെ മൂട്ടായിയാണ് ഗായ്സ്. ഇവിടുത്തെ ഫ്രൂട്ടിന്റെ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്. പക്ഷെ ഭയങ്കര, ഞാൻ കണ്ടതോളം ഭയങ്കര നീറ്റാണ് ഇവിടുത്തെ എല്ലാം. തക്കാളിയെല്ലാം നോക്കുക, കാരണം എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ക്ലൈമറ്റിന്റെ ഇതായിരിക്കും എന്ന് തോന്നുന്നു. എന്താ വൃത്തി എന്നറിയോ, കഴുകേണ്ട ആവശ്യമില്ല, അങ്ങനെ നമുക്ക് കഴിക്കാം ഗായ്സ്. നമ്മളെ ഇതാ ബ്രെഡും റൊട്ടിയുമായി ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക് ആംപ്ലേറ്റ് ആയി. എന്തുണ്ട് ജാസൊക്കെ, ടേസ്റ്റ് ഉണ്ടോ?
അത്
ഏ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത് ഗായ്സ്. നമ്മളെ ബ്രദറായ ജാസിർ പറയുന്നതാണ്. പറ.
സാധനത്തിന് ഓൾമോസ്റ്റ് അറുപത്തഞ്ച് ലക്ഷം കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതിന്റെ റെസിപ്പി അവർ പറഞ്ഞിട്ടില്ല. വാൾനട്ട് ഫഡ്ജ് കേട്ടോ.
സാധനം ഗായ്സ്, ഇവിടുത്തെ ആള് പറയും. ഭയ്യ, कौन सा ഏരിയ വാല?
दरगाह हजरत बल।
इसके ഏരിയ കാ നാം? ആ സാധനം വെച്ചാൽ ഒന്നൊന്നര സാധനമാണിത്.
हाँ, इस एरिया का नाम।
ഇത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ഉള്ളത് എത്രയോ വർഷം, അതായത് എത്രയോ വർഷം എന്ന് പറഞ്ഞാൽ അത്രയും പഴയ പഴയെന്ന് വെച്ചാൽ എത്രയോ വർഷം മുന്നുള്ള ഒരു പള്ളിയിലാണ് എന്ന് പറയുന്നത്. അറുന്നൂറ്റി മുപ്പത് വർഷമായി ഗൈസ് ഈ പള്ളി. അതായത് അറുന്നൂറ്റി മുപ്പത് വർഷത്തിന്റെ ബേക്കിൽ ഉണ്ടാക്കിയ പള്ളി നമ്മളെ ജാസർക്ക് പറയുന്നതാണ്. അപ്പൊ പറ, എന്താ
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഏഹ് ജമ്മുവിലെ ശ്രീനഗറിലെ ജാമ മസ്ജിദാണ്. ഏകദേശം ഓൾമോസ്റ്റ് അറുന്നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ചരിത്രം കാണിച്ചിട്ട് കാണിച്ചു.
ഇതാണ് ഗൈസ് ചരിത്രം. അതായത് ഈ കാണുന്നതാണ് ഇതിന്റെ ചരിത്രം ഗൈസ്. ഗൈസ് ഇവിടെ എല്ലാം ഞാൻ പറയണ്ട, ഐസ് വീണിട്ട് കണ്ടോ പള്ളിന്റെ. ഇതാണ് പള്ളി, മാഷാ അല്ലാ. കണ്ടോ, മൊത്തം ഐസാണ് ഗൈസ്. അതായത് അറുന്നൂറ്റി മുപ്പത് വർഷമുള്ള ഒരു പള്ളി എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അന്നത്തെ കാലം അതായത് ഇങ്ങനെ ആക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സംഭവം തന്നെയാണ്. ഇതെല്ലാം വന്നിട്ട് എന്തായാലും ഗൈസ് ഇതെല്ലാം നിങ്ങൾ കാണുന്ന വെള്ളമാണ് ഗൈസ്. ഈ പള്ളിന്റെ മുന്നിലുള്ള ഫ്രണ്ടിലുള്ള വ്യൂവിലുള്ള വെള്ളമാണ് ഗൈസ്. അതായത് നമ്മൾ പോകുന്നത് ശിക്കാർ റൈഡാണ് ഗൈസ്. ഇതാണ് ശിക്കാർ റൈഡ്. അതായത് ഡാൽ ലേക്കിലെ അതായത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഗായ്സ്. ഇത് ഫുള്ള് നമ്മളെ ശിക്കാർ റൈഡാണ് ഗായ്സ്. ഇനിയുള്ള നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം ഗായ്സ്. നമ്മൾ ഇതാ ശിക്കാർ റൈഡിൽ കയറാൻ പോവുകയാണ് ഗായ്സ്.
എടുക്കണ്ട്
ജസുക്ക, എന്താ പറയാനുള്ളേ? ബാബാ പറ പറ, നീ പറ പറ പറ.
പോയി നോക്കട്ടെ, എന്നിട്ട് നമ്മൾക്ക് എന്തായാലും
നമ്മൾ കേറി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ ഗായ്സ്, ഇപ്പോൾ നമ്മളിതാ ശിക്കാർ റൈഡിൽ ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഒരു വല്ലാത്തൊരു മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നത് ഗായ്സ്. ഇതാണ് അടുത്ത ശിക്കാര. ആ, പൊളിയാണ് ഗായ്സ്, വൺ ടൈം വാച്ചബിൾ ആണ് ഗായ്സ്. ആണ് ഗായ്സ്, നമ്മളിതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ് ശിക്കാറിലോട്ട്. ആ, വേറെ തന്നെ ഒരു ലെവല് വൈബാണ് ഗായ്സ്. നല്ല തണുപ്പുണ്ട് ഗായ്സ്, ഒന്നൊന്നര തണുപ്പാണ് ഗായ്സ്, പൊളിയാണ്. ഇതാണ് സൈൽ അഹമ്മദ്.
ഇരിക്ക് ഇരിക്ക്.
ആ, വല്ലാത്തൊരു നൊസ്റ്റാൾജി തന്നെയാണ് ഗായ്സ്, വല്ലാത്തൊരു നൊസ്റ്റാൾജി, പൊളിയാണ്. ഇതാണ് നമ്മളെ തോണി ഗായ്സ്, തോണിയും പൊളിയാണ്, എല്ലാം പൊളിയാണ് ഗായ്സ്,
നോക്കിയാ.
വേറെ ലെവലാണ് ഗായ്സ്. ഇതാണ് പിന്നെ ഹൗസ് ബോട്ട്. അതായത് അബീബി ഹൗസ് ബോട്ട് കാ കൈസാ പ്രൈസ്? ഹൗസ് ബോട്ടിക്ക് പ്രൈസ് അറിയില്ല ഗായ്സ് എത്രയാണെന്നുള്ള. ഇത് കണ്ട, ഇതിലെന്തെങ്കിലും ഉണ്ടാവും അറിയില്ല. ഇതും ഇങ്ങനെ പോകുന്ന ഷിക്കാർ തന്നെയാണ് ഗായ്സ്, ഗാലിക് ഷിക്കാർ. അസ്സലാമു അലൈക്കും. ആ ഇതെടുത്ത കാശ്മീരിയാണ് ഗായ്സ്. അതായത് ഗായ്സ് ഇത് എന്ന് വെച്ചാൽ ഹൗസ് ബോട്ടാണ്. ഈ ഹൗസ് ബോട്ട് നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ ഇതാണ് നമ്മളെ ആന്റിക്ക് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വെക്കുന്ന സംഭവമാണ് ഗായ്സ്. അബീബി ഇസ്കൊക്കെ ആന്റിക്ക് Aaha Guys, ഇതാ ഇവിടെ ഫ്രൂട്ട് ഷോപ്പ് ഉണ്ട് ഗായ്സ്.
Yes, yes. I'm going to show you something special.
ആ ആ ഉസ്താദ് ഉണ്ട് ഗായ്സ്. അടിപൊളി അടിപൊളി. ഞങ്ങള് കോഴിക്കോട് കണ്ണൂര് ഗായ്സ്. ഏയ് ഏയ് ഏയ്. ആ, ഇതാ ആപ്കാ നാം ക്യാ ഹൈ ജി?
Bashir Khan.
Basheer ഖാന്റെ ഫ്രൂട്ടാണ് ഗൈസ്. ഇതാണ് ബഷീർ ഖാന്റെ ഫ്രൂട്ട്.
Fruit Bashir Khan.
Basheer Khan ക്യാ ക്യാ ഫ്രൂട്ട് ഹൈ?
All mix है, ड्रैगन फ्रूट है, पाइनएप्पल है, वाटर।
എല്ലാം ഉണ്ട് ഗൈസ്. ഇതാണ് ബഷീർ ഖാൻ, നമ്മളെ ബഷീർ ഖാൻ ഗൈസ്.
ഓ ഏക് മിനിറ്റ്.
ജാസിർ ഖാൻ എങ്ങനെ സംഭവം കിട്ടില്ലല്ലേ?
लिखूं तू सोचे मुझे, फिर शीन लिखूं तेरी नींद उड़े।
ക്യാ നാം ഹൈ ആപ്കാ?
My name is Rian.
Riyas. हाँ रियाज, आपका नाम क्या है?
Rian, Rian. Aman.
Ahmad. हाँ, क्या है आपके पास बोलो?
What you want?
हैं?
Coffee, hot chocolate.
Guys, നമ്മളിവിടുന്ന് ഇപ്പോൾ കോഫി കുടിക്കുകയാണ് guys.
Coffee
വന്നിട്ടുണ്ട് ഗായ്സ്. വാവ്, കുടിച്ചിട്ട് കുടിച്ചിട്ട് നമ്മൾ പറയാം ഇവന്റെ കോഫി എങ്ങനെയുണ്ട്.
Special.
ക്യാ है ये वाला कुंकुम डाला क्या है?
ये कोकोनट डाला ऊपर से, स्पेशल से आपके लिए।
कोकोनट नहीं है इसका पु- ये ये वाला क्या है भैया?
ये रोज पेटल है, rose petal, rose petal.
rose rose Petal. ആ റോസ് പെറ്റൽ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ് ഗായ്സ്. അങ്ങനെ നമ്മളെ ഇതാ നമ്മളെ ഡ്രൈവർ ഉണ്ട് ബേക്കിൽ ഗായ്സ്, നമ്മളെ ശിക്കാരന്റെ. അങ്ങനെ നമ്മളിതാ കരക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഹിമാലയം കിടക്കുന്നുണ്ട് ഗായ്സ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് ഒരു രണ്ട് ബൈക്ക് എടുത്തിട്ടുണ്ട് ഫോർ രണ്ട്. ഇതാണ് ബൈക്ക് ഫോർ രണ്ട് ഗായ്സ്. നമ്മളെടുത്ത ക്യാ നാം ഹൈ ഭയ്യാ ഇസ്കാ?
പേര് അൽക്കസായി റെന്റൽ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ ജാസിക്ക് എന്താന്ന് പറയാനുള്ളത് പറ.
അടിപൊളി. ഇവിടെ വന്നോട്ടോ മലയാളി. നമ്മളെ ഡാലേക്കിന്റെ അടുത്താണ് ഇവരെ ഇത് വരുന്നത്, റെന്റേക്കാറിന്റെ.
ആ ആ ഉം.
അപ്പൊ ജസ്റ്റ് നമുക്കൊരു ആഗ്രഹം ഉണ്ടാവല്ലോ പുറത്തേക്ക് പോയിട്ട് ഒരു ബൈക്കിൽ ആ ചെറിയ പൈസ.
അപ്പൊ അഫോർഡ് പ്രൈസ് അല്ലേ?
हाँ हेलो गाइस, मैं हूँ ऑनर ऑफ अलकसवा बाइक रेंटल। आप आओ, हम केरला ऑलमोस्ट जो केरला से आते हैं हम उनको मोस्ट welcome करते हैं। तो केरला से जो भी आएंगे उनको बेस्ट प्राइस देंगे हमारे।
ഇപ്പോൾ ഹിമാലയ ഇവിടെ വന്നാൽ, അത് ശ്രീനഗറിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബൈക്കോ എന്ത് വേണമെങ്കിലും ഇവരെ സപ്പോർട്ട് ഇവരോട് പറഞ്ഞാൽ മതി, എല്ലാം റെഡിയാക്കി തരും. പിന്നെ പ്രൈസ് അഫോർഡ് പ്രൈസാണ്, അങ്ങനെ വലിയ ഇപ്പം നമ്മളുള്ളത് സീറോ ബ്രിഡ്ജ് ഫുഡ് കോർട്ടിലാണ് ഗായ്സ്. ഇതൊരു മസ്റ്റ് വാച്ച് തന്നെയാണ് ഈ സീറോ ബ്രിഡ്ജ് ഫുഡ് കോർട്ട്. കാണാൻ സെറ്റപ്പാണ്. എന്തായാലും എന്തായാലും ഇത് മസ്റ്റ് വാച്ചാണ് ഗായ്സ്. ഇത് ഫുള്ള് ഫുഡിൻ്റെ പരിപാടിയാണ്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Subscribe, share, comment guys. Thank you for watching my video. Bye guys.